ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്നിപ്പോൾ ഒരു പുതിയ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇഞ്ചി നടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്താ ഈ കാണുന്ന സ്ഥലത്ത് അവിടെ അങ്ങ് വരെ കാണുന്നുണ്ടല്ലോ, അവിടം വരെ ഇഞ്ചി നടാനുള്ള പരിപാടിയാണ്. ഒരു 3 ചാക്ക് വിത്തുണ്ട്, നേരത്തെ ഞങ്ങൾ വാങ്ങിയിട്ടതാണ്. അപ്പോൾ ഞാനും തോമസ് സാറും കൂടെ കൂടിയാണ് ഇത് നടുന്നത്. ഞങ്ങൾ കൂലിക്കാരെയൊന്നും കൂട്ടുന്നില്ല, സ്വന്തം പ്രയത്നമാണ്. എല്ലാവരുടെയും അനുഗ്രഹാശീസുകളുണ്ടാവണം. 2020 നട്ട് ഞങ്ങൾക്ക് വമ്പൻ നഷ്ടം വന്നതാണ്. അതിനുശേഷം പിന്നെ ഈ വർഷമാണ് നടുന്നത്. ഓക്കെ.
കോവിഡിൻ്റെ സമയത്താണ്.
അതെ,
അന്നാണ് നമുക്ക് സ്വന്തമായിട്ട് എടുക്കാനൊക്കെ പണി വന്നത്, പോലീസ് പിടിക്കുകയും ചെക്ക് ചെയ്തതൊക്കെ അല്ലേ?
ആ അതെ അതെ ആ അതെ 2020-ലാണ് ഞങ്ങൾ കോവിഡിൻ്റെ സമയത്താണ് ഇഞ്ചി നടുന്നത്.
വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചു. അല്ല സാറേ,
അന്ന് വയനാട്ടിലായിരുന്നു നട്ടത്. പക്ഷേ അന്നൊക്കെ യാത്രാ ബുദ്ധിമുട്ടും എല്ലാം നേരിട്ട് ഞങ്ങൾ അതിനെല്ലാം തരണം ചെയ്ത് ഇഞ്ചിയൊക്കെ നല്ല വിളവായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വില കിട്ടിയില്ല. വിലയിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയി. ലാസ്റ്റ് ഞങ്ങൾ പറിച്ച് 2 കൊല്ലം ആകുമ്പോഴത്തേക്കും പറിച്ചു. 2 കൊല്ലം ഞങ്ങൾ ഇട്ടിരുന്നു.
നമ്മൾ പറിച്ച് 2 മാസം കഴിയുമ്പോൾ വില കൂടി.
പറിച്ച് 2 മാസം കഴിയുമ്പോഴത്തേക്കും വില കൂടി, ഞങ്ങൾക്ക് ഭാഗ്യമില്ലാതായിപ്പോയി.
അല്ല, വലിയ നഷ്ടം എന്ന് പറയാൻ പറ്റില്ല.
ആ അതെ, തോട്ടം നന്നായി.
തോട്ടം നന്നായി,
അതല്ല, സാറിൻ്റെ തന്നെ തോട്ടത്തിലാണ് നട്ടത്. അതുകൊണ്ട് പിന്നെ തോട്ടം നന്നായി കിട്ടി.
തോട്ടം നന്നായി.
ആ അല്ല, വീണ്ടും ഞങ്ങൾ അതിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഇങ്ങനെ വീണ്ടും നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്.
ഇനിയിപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് ഇത് ചെയ്ത് തീർക്കണം.
ഞങ്ങൾക്കൊരു വാശിയാണ് സ്വന്തം ചെയ്യണം എന്നുള്ളത്.
മൂന്നാല് ദിവസം പിടിക്കും എന്തായാലും ഇത് ചെയ്യാൻ. എന്തായാലും ഞങ്ങൾ കൂലിക്കാരെയൊന്നും കൂട്ടുന്നില്ല. കൂലിക്കാരൊക്കെ വിളിച്ചാൽ 1000 1500-ഒക്കെ കൂലി. അതുകൊണ്ട് ഞങ്ങൾ കൂലിക്കാരെയൊന്നും വെക്കുന്നില്ല, മുതലാവില്ല.
ഞങ്ങൾ വിശ്രമവേളയിൽ
അപ്പോൾ ഞങ്ങൾ വളമൊക്കെ അവിടെ കൊണ്ടുപോയിട്ട്, ചാണകമൊക്കെ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഓക്കെ, ഫുള്ള് കൃഷിയിലേക്കാണ് ഞങ്ങളിപ്പോൾ പരിപാടി. കപ്പ, വാഴ എല്ലാം ഉണ്ട്. ഓക്കെ.
സാറേ, നല്ല ഇളക്കമുണ്ടോ മണ്ണിന്?
ഓ നല്ലോണം ഇളകി.
നല്ല സുഖമുണ്ടല്ലേ?
ഞങ്ങൾ JCB കൊണ്ട് കൂട്ടി വളരെ ഗുണമായി.
നമ്മൾ JCB കൊണ്ട് പൂട്ടിയത് വളരെ വളരെ നന്നായി കാണും അല്ലേ?
പെട്ടെന്ന് മണ്ണിളകി.
ആ ആ
അപ്പോൾ നമുക്ക് ഇരട്ടി പകുതിക്ക്
പകുതിക്ക് ലാഭമുണ്ട്. അതുമല്ല വിളവുണ്ടാവാനും സാധ്യത ഉണ്ടാവുമെന്നാണ് കാണുന്നത് അല്ലേ? ആ, ഏതായാലും നമ്മൾ വീടിനടുത്തായതുകൊണ്ട് നമുക്ക് തന്നെ
തൊട്ടടുത്തുള്ളൊരു പറമ്പിലാണ് ഞങ്ങൾ ഇഞ്ചി നടുന്നത്.
ആ സാറിന് എല്ലാ പണിയും അറിയുന്നത് കൊണ്ട് സാറ് ഏത് ഈ കാർഷിക മേഖലയിലുള്ള എല്ലാ സാറ് സ്വായത്തമാക്കിയതുകൊണ്ട് ജോലിക്കിടയിൽ എങ്ങനെ ഇത് സ്വായത്തമാക്കി സാറ്?
ആ ഞാനെല്ലാം ചെറുപ്പത്തിലെ ഞാനിതൊക്കെ, ഞാൻ ചെറുപ്പം പോലെ എൻ്റെ ഫാദർ
പാരമ്പര്യമായിട്ട് സാറ് പഠിച്ചതാണോ ഈ കൃഷി രീതികൾ?
എനിക്ക് ഈ ചെറുപ്പത്തിലെ ഈ പണികളെല്ലാം പഠിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഫാദറിൻ്റെ കൂടെ ഒന്ന് പണിയെടുക്കാൻ. അങ്ങനെ ചെറുപ്പം പോലെ ഞാൻ കൃഷിയിലേക്ക് എനിക്ക്
അത് സാറിൻ്റെ കൈക്കോട്ട് പിടിച്ചുള്ള ഏരി വെട്ടുന്ന കാണുമ്പോഴേ അറിയാം സാറ് പാരമ്പര്യമായിട്ട് തന്നെ നല്ല രീതിയിൽ ഈ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു വിദഗ്ധ തൊഴിലാളി.
ആ അല്ല, ഞാനിപ്പോൾ വയനാട്ടിൽ പോയാലും വയനാട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പോയാലും ഞാൻ സ്വന്തം എടുക്കുന്നത്.
ആ വളരെ അതുകൊണ്ട് സാറിന് മരുന്നിനൊന്നും അധികം പൈസ ചിലവാക്കേണ്ടി വരില്ലായിരിക്കും അല്ലേ?
അത്യാവശ്യത്തിന് ആരെങ്കിലും കൂട്ടും, അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല
രാവിലെ ജിമ്മിലൊക്കെ പോകുന്നുണ്ടോ?
ഇല്ല, ജിമ്മിനൊന്നും പോകുന്നില്ല.
ജിമ്മിലൊന്നും പോകുന്നില്ല. അതിനേക്കാളൊക്കെ നല്ല ഒരു ഇത് തന്നെയായിരിക്കും അല്ലേ?
ആ അത് ഇത് തന്നെ. നമുക്ക് ഒന്നുമല്ലെങ്കിൽ നമ്മുടെ ശരീരം നന്നാവും.
ആ രാവിലെ 6 മണിക്ക് എഴുന്നേക്കുമായിരിക്കും അല്ലേ?
രാവിലെ 6 മണിക്ക് എണീക്കും.
ആ, 6 മണിക്ക് എഴുന്നേറ്റാൽ ആവശ്യം സുഖമാണ്. ഓക്കെ, ഒരു 2 മണിക്കൂർ വീതം.
നമ്മൾ രാവിലെ ഇറങ്ങും പറമ്പിലേക്ക്, എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങും.
അപ്പം നമ്മൾ ഒരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കണം ഈ രീതിയിൽ.
അതെ, യെസ് യെസ് യെസ്.
അതായത് ഒഴിവുള്ളവർ അല്ലേ?
നമുക്കിനി ഇനിയുള്ള കാലത്തേക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് വല്ല ഭക്ഷ്യധാന്യങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കണം.
ആ, ഭക്ഷ്യോൽപ്പന്ന
കാരണം എല്ലാവരും ജോലിയും കമ്പ്യൂട്ടറിൻ്റെ ജോലിയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തേടിപ്പോയാൽ നമ്മൾ ഇത് കാർഷിക ജോലികൾ ചെയ്യാൻ ആൾ വേണ്ടേ?
ഭക്ഷ്യോൽപ്പന്നങ്ങളും. ആ ആ ആ ആ അത് ശരിയാ. ആ, വേണം വേണം.
ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടാക്കണ്ടേ? ജനങ്ങൾക്ക് കഴിക്കണ്ടേ? ഭക്ഷണം കഴിക്കണ്ടേ?
നമ്മൾ വില മാത്രമല്ല നോക്കേണ്ടത്. നമ്മളിപ്പോൾ ഇഞ്ചി ഇടാത്ത ഒരു കറികളും ഇല്ല.
അതെ അതെ അതെ.
എന്ത് ഓരോ വീട്ടിലും ഒരു ദിവസം ഒരു 20 ഒരു കഷ്ണം ഇഞ്ചിയെങ്കിലും വേണ്ടി വരും.
ആ, ഒരു കഷ്ണം ഇഞ്ചിയെങ്കിലും ഉപയോഗിക്കാത്തവരാരുമില്ല. അതെ
അപ്പോൾ എന്തായാലും ഒരു 100 ഗ്രാം ഇഞ്ചി ഒരു വീട്ടിൽ ഒരു ദിവസം വേണ്ടി വരും.
അതെ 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 അതെ
അങ്ങനെ നമ്മുടെ വാർഡിലെ കണക്കെടുത്താൽ തന്നെ എത്രയോ ഉണ്ട്.
അതെ.
അപ്പം നമുക്ക് മാർക്കറ്റും വേണമെങ്കിൽ ഇവിടെ തന്നെ കണ്ടുപിടിക്കാം.
ഓക്കെ, എന്നാൽ ശരി, നമുക്ക് പണി
ഓക്കെ ഓക്കെ. ആ, പണി തുടങ്ങാം. നമ്മൾ വീഡിയോ മാത്രം പിടിച്ചാൽ പോരല്ലോ, പണി നടക്കണം, പണി നടന്നിരിക്കണം.
നടക്കാം. ആ, അതെ. ഹലോ, അപ്പോൾ ഞങ്ങൾ ഇഞ്ചി നടാനുള്ള വിത്ത് പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ ഇഞ്ചി വിത്ത് ഞങ്ങൾ ഒടിച്ചിങ്ങനെ പാത്രത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ തോമസ് സാർ ഇങ്ങനെ ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും കൂടി ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലോണം മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒടിക്കാനുണ്ട്, പകുതി പോലും ആയില്ല. ഓക്കേ, ഞങ്ങൾ ഇഞ്ചി നടുന്ന സ്ഥലത്ത് നേരെ നോക്കിയാൽ കാണുന്ന വടക്കോട്ട് ഭാഗത്ത് നോക്കിയാൽ കാണുന്ന വ്യൂ ആണ്. ചുരത്തിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് വരും. വലിയ കുന്ന്.
ഹലോ, ഞങ്ങളിപ്പോൾ ഇതാ വിത്ത് നട്ട് ഇങ്ങനെ ചാണകമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഏകദേശം ഒരു പകുതി കൂടുതലായി വിത്ത് നടിയിൽ. നമ്മുടെ തോമസ് സാറിങ്ങനെ വിത്ത് വെച്ച് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുക. അതാ ഇവിടെ ചാണകം ഇതാ കൂട്ടിയിട്ടിരിക്കുന്നു. തോമസ് സാർ അതാ വിത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ചാണകം ഇട്ടാൽ, അതെ ചാണകം ഇടണം. ഇതാ ചാണകം ഇട്ട കുഴികളാണ് ഇതൊക്കെ. ഇതുണ്ടോ, ഇപ്പം റെഡിയാണ്. ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇഞ്ചി നടിയിലെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചപ്പ് വെട്ടി വെക്കലായിരുന്നു. എന്ന് പറഞ്ഞാൽ ചവറ്, മരത്തിൻ്റെ ഇലകളിങ്ങനെ ചെറുതാക്കിയിട്ട് അത് ഇഞ്ചിക്കണ്ടത്തിൽ വെക്കണം. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിങ്ങനെ മഴ പെയ്യുമ്പോൾ അതിങ്ങനെ മണ്ണൊക്കെ ഒലിച്ച് പോകാതിരിക്കാനും അതുപോലെ കള കയറാതിരിക്കാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ ഇഞ്ചി നടിയിൽ ഏകദേശം പൂർത്തിയായി. ഇനി അതിൻ്റെ ഇഞ്ചിയെല്ലാം മുളച്ച് തുടർ വീഡിയോകൾ ഇനിയും ഇടുന്നതായിരിക്കും ഇഞ്ചിയുടെ വളർച്ചയ്ക്കനുസരിച്ച്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.